എമ്പുരാൻ സിനിമയെ ചൊല്ലി രാജ്യസഭയിലും ഇപ്പോൾ പ്രതിഷേധം ഉയർത്തിയിരിക്കുകയാണ്. സംവിധായകനും എഴുത്തുകാരനും രാജ്യവിരുദ്ധരെന്നാണ് മുദ്ര കുത്തിയിരിക്കുന്നു എന്ന് ജോൺ ബ്രിട്ടാസ് ആരോപിച്ചിരിക്കുന്നത്.
ബ്രിട്ടാസ് എന്തായാലും നമ്മുടെ റഹീമിനെ പഠിക്കുന്നതായാണ് തോന്നുന്നത്. അദ്ദേഹം ഇത്തരം അനാവശ്യമായ പ്രശ്നങ്ങൾ ഉന്നയിച്ച് ഇപ്പോൾ എനിക്ക് തോന്നുന്ന പല ട്രോൾ വീഡിയോകളും കാണുന്നുണ്ട്. ഇദ്ദേഹം എന്തെങ്കിലും പറയും, നിർമ്മല സീതാരാമൻ ഇദ്ദേഹത്തെ ട്രോളും, അതും വാങ്ങി അദ്ദേഹം തിരിച്ചു വരുന്നതാണ് നിരന്തരമായി നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് സമാനമായി തന്നെയാണ് പല വിഷയങ്ങളുണ്ട്. കേരളത്തിൽ തന്നെ ആശമാരുടെ പ്രശ്നമുണ്ട്, പിന്നീട് വഖഫ് വിഷയമുണ്ട്, അങ്ങനെ പെൻഷൻ വിഷയമുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, വയനാട് വിഷയമുണ്ട്. അങ്ങനെ നൂറുകണക്കിന് പ്രശ്നങ്ങൾ ഉള്ളപ്പോഴും ഇദ്ദേഹത്തിന്, ജോൺ ബ്രിട്ടാസിന് കേരളത്തെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി തോന്നിയിരിക്കുന്നത് എമ്പുരാൻ വിഷയമാണ്. അദ്ദേഹം കാരണം BJPക്കാരൊന്നും അതിപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാക്കണമെന്നൊന്നും അവർക്ക് താല്പര്യമില്ല. ഈ ആദ്യം തന്നെ രാജീവ് ചന്ദ്രശേഖർ എന്താണ് പറഞ്ഞത്? ഞാൻ സിനിമ കാണുമെന്നാണ്.
അതെ അതെ
പിന്നീട് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് വലിയ വിമർശനമുണ്ടായപ്പോൾ അദ്ദേഹം പ്രേക്ഷകരോടൊപ്പം നിന്നു. അത്ര മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അതുകൂടാതെ തന്നെ ഇന്നലെ BJPയുടെ ഒരു നേതാവിന്റെ ഭാഗത്ത് നിന്നും കോടതിയിൽ ഹർജി കൊടുത്തപ്പോൾ BJP ആ നേതാവിനെ പുറത്താക്കുകയാണ് ചെയ്തത്.
അതെ, സസ്പെൻഡ് ചെയ്തു.
അതെ, അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഇദ്ദേഹം ഈ വിഷയം ഉന്നയിക്കാനായി രാജ്യസഭയിൽ പോയിരിക്കുന്നത്. ആശമാരുടെ പ്രശ്നം മറന്നിട്ടുണ്ട്. ആ മനുഷ്യനാണ് ഈ എമ്പുരാന് വേണ്ടി സംസാരിക്കുന്നത്. എന്തായാലും എമ്പുരാന് വേണ്ടി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് തന്നെ ഒരു തിരിച്ചടി വന്നിരിക്കുകയാണ്. കാരണം ആരും, ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആരും മൈൻഡ് ചെയ്യാറില്ല ഇദ്ദേഹത്തെ. ഇടക്കാലത്ത് സുരേഷ് ഗോപിയോടും ഇത്തരം തർക്കത്തിന് പോയിട്ടുണ്ട്. അദ്ദേഹവും കൃത്യമായ മറുപടി നൽകുകയാണ്.
അല്ല ശ്രീജിത്തെ, ജോൺ ബ്രിട്ടാസ് പൃഥ്വിരാജിനും സുപ്രിയയ്ക്കും ഒക്കെ വേണ്ടി സംസാരിക്കും.
അതാണ്
കാരണം പൃഥ്വിരാജ് കല്യാണം കഴിച്ചതിന് ശേഷം ആദ്യത്തെ ഇന്റർവ്യൂ ജോൺ ബ്രിട്ടാസ് എടുത്തത് ഇപ്പം മൊത്തത്തിൽ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. സുപ്രിയ കൊടുക്കുന്ന നല്ല ഒന്നാം തരം വാക്കുകളുണ്ട്.
അല്ല അന്നത്തെ ആ വിഷമം തീർക്കുന്നതാണോ?
ചോദിച്ച ക്വസ്റ്റ്യൻ വിഷമം തീർക്കാണ്.
കാരണം സുപ്രിയക്ക് അതെ
സുപ്രിയയോട് ചോദിച്ച ക്വസ്റ്റ്യന് പകരം സുപ്രിയയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പൃഥ്വിരാജിന് വേണ്ടിയിട്ട് ഇപ്പൊ അദ്ദേഹം വാദിക്കുകയാണ്. ആ ഒരു വിഷമം തീർത്തതാ.
ചിലപ്പോൾ ഇവർ പിന്തുണ നൽകുന്നു എന്ന് അറിയിക്കാനുള്ള ഒരു ഏർപ്പാടായിരിക്കും.
അതെ അതെ.
എന്തായാലും വലിയ പ്രതിഷേധമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. റീ എഡിറ്റ് ചെയ്തെന്നും സംവിധായകനെയും എഴുത്തുകാരനെയും രാജ്യവിരുദ്ധനായി മുദ്രകുത്തുന്നുവെന്നും ജോൺ ബ്രിട്ടാസ് ആരോപിച്ചു. ഓർഗനൈസർ സിനിമയെ RSSന്റെ മുഖപത്രമായി അറിയപ്പെടുന്ന ഓർഗനൈസറിൽ ഇപ്പോൾ നിരന്തര വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതാണ് ആകെയുള്ള RSSന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ ഒരു RSS നേതാവ് പുറത്തിറങ്ങി വന്ന് ഈ സിനിമ ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല, BJP നേതാവ് ആവശ്യപ്പെട്ടില്ല, അതോടൊപ്പം തന്നെ സംഘപരിവാറിലെ ഒരു നേതാവ് ആവശ്യപ്പെട്ടിട്ടില്ല.
അല്ല, ഇപ്പം ഓർഗനൈസറിൽ വന്നതിൽ എന്താണ് തെറ്റ്? കാരണം വിശ്വരൂപം എന്ന തമിഴ് ചിത്രത്തില് അന്ന് കമൽഹാസനെതിരെ ലീഗ് വലിയ രീതിയിലാണ് വിമർശനങ്ങൾ ഉയർത്തിയിരുന്നത്. അന്ന് 6-7 ഭാഗങ്ങൾ കട്ട് ചെയ്യുകയും ചെയ്തു. ഇത്രയും വിമർശനങ്ങൾ മുസ്ലിം ലീഗ് ഉയർത്തിയപ്പോഴത്തേക്ക് അദ്ദേഹം അത് ആ സിനിമയിൽ കട്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പം ഇത്തരത്തിൽ മതസ്പർദ്ധ വളർത്തുന്നതാണ് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേദനിപ്പിക്കുന്ന തരത്തിലുള്ളതാണെങ്കിൽ ചിത്രങ്ങൾ സെൻസർ ചെയ്ത് കട്ട് ചെയ്യേണ്ടതായിട്ട് വരത്തില്ല.
അല്ല, ഹിന്ദു വിരുദ്ധമായ എന്ത് സംഭവം ഉണ്ടെങ്കിലും ആദ്യം അതിനെ പിന്തുണയ്ക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത് ഇടതുപക്ഷമാണ്. അതിൽ നാം അത്ഭുതപ്പെടേണ്ടതില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഗുജറാത്ത് കലവറ അതെ.
ആവിഷ്കാര സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവര് നമുക്കുള്ള നമ്മൾ പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം കൂടെ കേൾക്കാൻ തയ്യാറാകണ്ടേ? ഈ ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ തന്നെയല്ലേ അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളത്.
അതോടൊപ്പം തന്നെ ഈ ഇത്തരം ഈ സ്വാതന്ത്ര്യം അവർ പറയുമ്പോഴും അവരുടെ സിനിമകൾക്കൊന്നും ഇത് കാണുന്നില്ല. ഈ അല്ല 51 TPയുമായി ബന്ധപ്പെട്ടതും അതോടൊപ്പം തന്നെ ഈ മുരളി ഗോപിയുടെ മുൻ സിനിമകളോ ലെഫ്റ്റ് റൈറ്റ് ഉൾപ്പെടെയുള്ള ഈ ഇത്തരം ആവിഷ്കാര സ്വാതന്ത്ര്യമൊന്നും കാണുന്നില്ല.
TP 51. അതെ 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 അതെ
പക്ഷേ ഇപ്പോൾ വലിയ രീതിയിൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ സിനിമയ്ക്ക് വേണ്ടി പോവുകയാണ്. കാരണം ആശാ പ്രവർത്തകർ അവിടെ സമരം ചെയ്യുമ്പോൾ അവരുടെ മുന്നിലൂടെയാണ് അദ്ദേഹം ചീറിപ്പാഞ്ഞ് സിനിമ കാണാൻ പോകുന്നത്.
അതെ, സിനിമ കാണാൻ പോയത്.
അത് മറ്റൊരു ആവിഷ്കാര സ്വാതന്ത്ര്യം. കാരണം പിണറായിക്ക് സിനിമ കാണാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ.
അതെ, സ്ത്രീകൾ തലമുണ്ടനം ചെയ്തിട്ടും സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ പിണറായി നമ്മുടെ kerala ത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ സ്ത്രീകൾ തലമുണ്ടനം ചെയ്യുക എന്നുള്ളത്, ഒരു സ്ത്രീയുടെ മുടി വെട്ടുക എന്ന് പറയുന്നത് ഒരുപക്ഷെ വിധവകൾ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചവരൊക്കെ ആയിരിക്കും.
അതെ.
എന്ന് വെച്ചാൽ അത്രയേറെ ഒരു സ്ത്രീക്ക് മനോവിഷമം ഉണ്ടാകുന്ന, അവള് ബലം നഷ്ടപ്പെടുമ്പോഴാണ് അവളുടെ മുടി മുറിക്കുക എന്ന് പറയുന്നത്. സ്ത്രീയുടെ ബലം മുടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ആ മുടി വരെ മുറിച്ച് ഒരു സ്ത്രീകൾ പ്രതിഷേധം അർപ്പിക്കുമ്പോൾ അതുപോലും വകവയ്ക്കാതെ എമ്പുരാന് വേണ്ടി ഓടുന്ന കേരള മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്.
അതോടൊപ്പം തന്നെ ഏറ്റവും മറ്റൊരു കാര്യം, ഈ വാളയാർ കഴിഞ്ഞാൽ ഇടതുപക്ഷം കോൺഗ്രസ് ഒന്നാകുമെന്നൊരു പരാമർശവുമുണ്ട്. അത് ഇവിടെയും സംഭവിച്ചിട്ടുണ്ട്. ജോൺ ബ്രിട്ടാസ് മാത്രമല്ല, കോൺഗ്രസിൻ്റെ MP ആയ JB മേത്തറും രാജ്യസഭയിൽ ഈ പ്രശ്നം ഉന്നയിച്ച് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിനെതിരെ കൃത്യമായി തന്നെ മറുപടിയുമായി വന്നത് മലയാളിയായ കേന്ദ്രമന്ത്രിയായ രാജ്യസഭാ അംഗമായ ജോർജ് കുര്യനാണ്. ജോർജ് കുര്യൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, സിനിമ ക്രിസ്ത്യാനികൾക്കെതിരാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പല ഭാഗത്തു നിന്ന് ഇന്നലെ ഓർഗനൈസറിൽ ഇത്തരം വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സിനിമയിൽ ക്രിസ്ത്യാനികളെ അപമാനിക്കുന്നു എന്ന രീതിയിലുള്ള വിമർശനം ഉണ്ടായിരുന്നു. ഇപ്പോൾ കേന്ദ്രമന്ത്രി തന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ജോൺ ബ്രിട്ടാസ് മാത്രമല്ല, A Rahim, Hibi Eden, Benny Behanan ഉൾപ്പെടെയുള്ളവർ MP notice നൽകിയിരുന്നു. പാർലമെന്റിൽ ലോക്സഭയിലും രാജ്യസഭയിലും ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയെങ്കിൽ ഇത് തള്ളുന്നൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇതൊരു kerala ത്തിലും കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സിനിമയെ ഇവർ വലിയ രീതിയിൽ ചർച്ചയാക്കുകയാണ്. അതിപ്പോൾ പണ്ട് നരേന്ദ്രമോദി വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായി പ്രധാനമന്ത്രിയാകും മുമ്പ് kerala ത്തിലേക്ക് വരുന്നൊരു ദിവസമുണ്ട്. ശിവഗിരിയിലേക്ക് വരുമ്പോൾ അന്ന് kerala ത്തിൽ DYFIയുടെ നേതൃത്വത്തിൽ കരിദിനം ആചരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അന്ന് ചൂണ്ടിക്കാട്ടിയത് ഈ ഗുജറാത്ത് കലാപമാണ്. ഗുജറാത്ത് കലാപം നടത്തിയ ആളാണ് നരേന്ദ്രമോദി. പിന്നെ സ്ഥിരം ഡയലോഗുകളുണ്ടല്ലോ, ശൂലവും ഗർഭിണിയും ഉൾപ്പെടെയുള്ളവ വലിയ രീതിയിൽ പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് BJPക്ക് ഉണ്ടായിരുന്ന ഒരു 6% വോട്ടാണ്. അങ്ങനെ ഗുജറാത്തും ബാക്കിയെല്ലാം ഈ മോദിയെല്ലാം വേട്ടയാടി ഇപ്പോൾ 10-15 ഒരു 12 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ BJPയുടെ അവസ്ഥ എന്താണ്?
ഒരു MP ഉണ്ട്, പിന്നീട് 2 കേന്ദ്രമന്ത്രിമാരുണ്ട്. ആ രീതിയിൽ 20%-ലധികം വോട്ടുണ്ട്. അപ്പോൾ അവർ വീണ്ടും ഇത്തരം പ്രശ്നങ്ങൾ ചർച്ചയാക്കുകയാണെങ്കിൽ അത് CPM തന്നെയാണ് വലിയ തിരിച്ചടി ഉണ്ടാകുന്നത്. എന്തായാലും അത് കേരളത്തിലെ നേതൃത്വം അത് കൃത്യമായി അത് വിലയിരുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയെല്ലാം ഉൾപ്പെടെ വലിയ രീതിയിൽ സിനിമ കാണാൻ വേണ്ടി ഓടുമെങ്കിലും മാധ്യമ ശ്രദ്ധയ്ക്ക് ഓടുമെങ്കിലും പഴയ രീതിയിലൊന്നും അല്ലെ വലിയ രീതിയിൽ ഇതിനെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നത് കണ്ടിട്ടില്ല.
അതെ അതെ, അല്ല,
ഈ ഏതാണ് ഈ കോൺഗ്രസിലെ ചില നേതാക്കൾ പ്രകടിപ്പിക്കും പോലെ ഒരു വലിയ എതിർപ്പ് പ്രകടിപ്പിക്കുന്നില്ല.
വലിയ എതിർപ്പൊന്നും.
കാരണം അവർ തന്നെ ഇപ്പോൾ ഭയപ്പെടുന്നു, ഈ വിഷയം ചർച്ചയായി വന്നാൽ അത് BJPയുടെ വളർച്ചയ്ക്ക് ഉപകാരപ്പെടുമെന്ന രീതിയിൽ ഒരു ചർച്ച വരുന്നുണ്ട്. പ്രത്യേകിച്ച് അത് അഖിൽമാരാരുടെ ഭാഗത്തു നിന്നെല്ലാം വരുന്നുണ്ട്.
അതെ അതെ.
ഈ വിഷയം പരമാവധി ഒഴിവാക്കുക, ഇങ്ങനൊരു ചർച്ച ഉണ്ടാകുകയാണെങ്കിൽ അത് BJPക്ക് വലിയ രീതിയിൽ ഉപകാരപ്പെടും.
മാത്രമല്ല അഖിലും കൃത്യമായി പറയുന്നുണ്ട്, മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള സിനിമ തന്നെയാണ് ഏകപക്ഷീയമായി പോയി എന്നുള്ളത് അഖിൽമാർ കൃത്യമായിട്ട്, അദ്ദേഹം ഒരു സംവിധായകനാണ്, ഒരു നടനാണ്, ആ നിലയിൽ അദ്ദേഹത്തിന് കുറച്ചുകൂടി വിലയിരുത്താൻ കഴിയും. അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്, അദ്ദേഹം പാർട്ടിയുടെ ചരിവ് പറ്റി ഈ പറഞ്ഞ ഇരട്ടത്താപ്പൊന്നും നയിക്കാതെ അയാൾ അദ്ദേഹത്തിന്റെ നിലപാട് നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് അദ്ദേഹം FB-യിൽ കുറിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ വലിയ ചർച്ചാ വിഷയമൊന്നുമില്ല. ഇതിപ്പോ BJP രാഷ്ട്രീയക്കാർ ഇത് ഇവര് തന്നെ സിനിമയെ പ്രൊമോട്ട് ചെയ്യുകയാണ്.
എനിക്ക് തോന്നുന്നു പൃഥ്വിരാജിനോടൊപ്പം ഏറ്റവും കൂടുതൽ വൈരാഗ്യം ചിലപ്പോൾ CPM നേതാക്കൾക്കാണോ എന്ന് സംശയമുണ്ട്. ഈ സിനിമ ഇറങ്ങിയത് പിന്നാലെ ആദ്യമായി പോസ്റ്റ് പ്രത്യക്ഷപ്പെടുന്ന ബിനീഷ് കോടിയേരിയുടെ ഭാഗത്താണ്.
അതെ, ബിനീഷ് കോടിയേരി.
അദ്ദേഹമാണ് ഈ രീതിയിലേക്ക് മാറ്റിയെടുക്കുന്നത്.
അതെ അതെ അതെ,
ഇപ്പോൾ ആ വിഷയം കേരളം മുഴുവൻ ചർച്ചയാകുമ്പോഴാണ് ഇനി ഇന്ത്യ മുഴുവൻ ചർച്ചയാക്കാനായി ദാ ബ്രിട്ടാസ് ഇറങ്ങിയിരിക്കുന്നത്.
ശരിക്കും അതെ, ശ്രീജിത്ത് പറഞ്ഞ സത്യമായ കാര്യമാണ്. ബിനീഷ് കോടിയേരി ഇതിങ്ങനെ ഒരു പോസ്റ്റ് ഇടാതിരുന്നെങ്കിൽ മലയാളികൾ അത് കണ്ടിട്ട് അതിന്റെ വഴി നോക്കി പോയേനെ.
കാരണം ആദ്യത്തെ ഒരു 2-3 ഷോ കഴിയുമ്പോൾ ഇതാരും പരിഗണിക്കുന്ന ഒരു അവസ്ഥയില്ലായിരുന്നു.
അതെ അതെ അതെ, ഇതിലെ ഇങ്ങനെയുള്ള രാഷ്ട്രീയമുണ്ട്, ഇങ്ങനെ മതമുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്ന് ബിനീഷ് ഇട്ടതിന്റെ പുറകെയാണ് ബാക്കി എല്ലാവരും അത് ശ്രദ്ധിക്കുകയും ശരിക്കും പൃഥ്വിരാജിനെ തല്ലിക്കൊന്നത് CPM തന്നെയാണ്.
പക്ഷേ
പൃഥ്വിരാജിന്റെ എമ്പുരാനെ ഈ വെട്ട് വെട്ടിച്ചത് അല്ലെങ്കിൽ ഇത്തരത്തിലാക്കിയത് CPM തന്നെയാണ്. പക്ഷെ മല്ലിക സുകുമാരൻ പറയുന്നത് ഇനിയും പിണറായി വരണമെന്നൊക്കെ തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.